നിയതം. രചന അനൂപ്. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Ammu please, ഒരു തവണ, ഒരൊറ്റ തവണ കൂടി എനിക്ക് നിന്നെ കാണണം. തന്നോട് പറയുന്നത് മനസ്സിലാവുന്നില്ലേ? എനിക്ക് താല്പര്യമില്ല, എനിക്ക് തന്നെ കാണുകയും വേണ്ട. അമ്മു ഒരു വട്ടം പ്ലീസ്. എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് ഒത്തിരി തവണ ഞാൻ പറഞ്ഞു. ഇനി നീ നിർബന്ധിക്കുകയാണെങ്കിൽ നിന്നെ ഞാൻ ബ്ലോക്ക് ചെയ്യും. ഓ, അത്രേ ഉള്ളൂ. കഴിയോടി നിനക്ക്. ആവശ്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പില പോലെ വലിച്ചെറിയുന്ന നിന്നെ ബ്ലോക്ക് ചെയ്യാനാണോ എനിക്ക് വിഷമം? പുച്ഛം നിറഞ്ഞെന്ന അവളുടെ വാക്കുകളിൽ നിസ്സഹായതയുടെ ഒരു ചിരിച്ച സ്മൈലിക്കപ്പുറം പിന്നെ അവൾ വന്നില്ല. ആ ഒരു നിമിഷം മുതൽ ആ മനസ്സിൽ നിന്ന് ഞാൻ മരിച്ചു കഴിഞ്ഞത് പതിയെ ഉൾക്കൊണ്ടു. ഡാ, എന്തേലും കഴിച്ചിട്ട് പുറത്തേക്ക് പോവാം. എയർപോർട്ടിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ, എങ്ങോട്ടാ ഇത്ര ധൃതിയിൽ? അമ്മയുടെ ദേഷ്യവും സങ്കടവും നിറഞ്ഞ വാക്ക്. അവൻ വേഗം വന്നോളൂ അമ്മേ എന്ന വാക്കിനാൽ ചേട്ടത്തിയമ്മ തടഞ്ഞു നിർത്തി. ഡാ, പോയി അവിടെ സീനൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ. കല്യാണം ഉറപ്പിച്ച പെണ്ണാവളിപ്പോ ഓർമ്മ വേണം. ഇല്ലേച്ചി, ഞാൻ ദൂരെ നിന്നൊന്ന് കണ്ടിട്ട് പോരും, അല്ലാതെ പറ്റില്ല എനിക്ക്. അവന്റെ മുഖത്തെ ഭാവം കണ്ടപ്പോൾ അവളുടെ മുഖവും വാടി. ഞാൻ എന്താ പറയാ, വേഗം പോയി വായി, ഇവിടെ ഞാൻ നോക്കിക്കോളാം, പിള്ളേരൊക്കെ കാത്തിരിക്കുക. കൂടെ കൂട്ടിക്കൂടെ എന്നെ എന്ന ചോദ്യത്തിന് ഇപ്പം അതിനുള്ള സമയമായിട്ടില്ലെന്നും നിന്നെ കൊണ്ടുവരാൻ എനിക്ക് കുറച്ചുകൂടെ കടമ്പകൾ കടക്കുകയും സമയം വേണമെന്ന് പറഞ്ഞപ്പോൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു കരിവേപ്പില പോലെ എന്നെ നീ ഒഴിവാക്കിയാണല്ലേ. ഒരായിരം വാക്കുകൾ കൊണ്ട് അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും ഒന്നും അവൾ കേൾക്കാൻ നിന്നില്ല. നഷ്ടനിമിഷങ്ങൾ വീണ്ടെടുക്കാൻ ആർക്കും കഴിയില്ല. എങ്കിലും ആരും കൊതിച്ചു പോവും ഒരു നിമിഷമെങ്കിലും ഒരവസരം കിട്ടിയിരുന്നെങ്കിലെന്ന്. ഒന്ന് കാണണം ദൂരെ നിന്നെങ്കിലും, അത്രമാത്രം ആഗ്രഹമുണ്ടുള്ളിൽ. അവളിന്ന് മറ്റാർക്കോ സ്വന്തമാണ്, എങ്കിലും കാണാതിരിക്കാൻ പറ്റുന്നില്ല. അവൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഏതാനും കിലോമീറ്റർ അടുത്തേക്ക് എത്തിയപ്പോൾ തൊപ്പിയും മാസ്കും ഗ്ലാസും വാങ്ങി വെച്ച് നോക്കിയപ്പോൾ ഒന്ന് നേരിൽ കണ്ടാലും അവൾക്കിനി മനസ്സിലാവില്ലെന്ന് ബോധ്യമായി. ഒരാൾക്കും തടസ്സമായി എങ്ങും നിൽക്കരുതെന്ന മനസ്സിൻ്റെ ഉറപ്പ് തെറ്റാതെ നോക്കണം. തിരയൊടുങ്ങാത്ത കടൽ പോലെ മനസ്സ് വല്ലാതെ അലയടിച്ചുകൊണ്ടിരിക്കെ തൊട്ടുവളവിൽ നിന്ന് കയറി വന്ന ലോറി ഒരു മിന്നായം പോലെ കണ്ണിൽ കണ്ടു. ഒരു നിമിഷം കൊണ്ട് ഭാരമില്ലാതാവുന്നതും അന്തരീക്ഷത്തിലൊരു പറവ പോലെ പറക്കുന്നതും ഒടുവിലൊരു കരുതലുമില്ലാതെ ഭൂമി എന്നെ സ്വീകരിക്കുന്നതും നേർത്ത കുളിര് പോലെ എന്തോ തലയിലൂടെ ഒലിച്ചിറങ്ങുന്ന പോലെ കണ്ണുകളിൽ അഗാധമായൊരു നിദ്ര വന്നെത്തിയ പോലെ. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ ആനി സിസ്റ്ററുടെ ഇവിടുത്തെ അവസാനത്തെ ഡ്യൂട്ടി ഡേ ആണെന്ന്. നമ്മൾ ഇന്ന് നൽകുന്ന ഈ ചെറിയ ട്രീറ്റ് സിസ്റ്റർ സ്നേഹപൂർവ്വം സ്വീകരിക്കണമെന്നും അടുത്തയാഴ്ച മണവാട്ടിയാകാൻ പോകുന്ന ആനിക്ക് എല്ലാവിധ വിവാഹാശംസകളും നേരുകയും ചെയ്യുന്നു. ആശുപത്രിയിലെ ജീവനക്കാരുടെ കൂട്ടത്തിൽ നിന്നും എല്ലാവരോടും നന്നായിട്ട് ഇടപഴകുന്ന വിനോയ് ഡോക്ടറായിരുന്നു പറഞ്ഞു നിർത്തിയത്. പ്രതീക്ഷിക്കാതെ കിട്ടിയ ഈ നിമിഷങ്ങൾ നോവുന്ന വേദനയിലും മുഖം വിടർന്നു നിന്നു. ഒരു കുടുംബം പോലെ ഇത്രയും നാൾ ജീവിച്ചിടത്തിൽ നിന്നും വിടവാങ്ങുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു നീറ്റലുണ്ടായിരുന്നു. ഒന്ന് ചിരിക്കടി പെണ്ണ്, എല്ലാം നേരെയാവും. എത്രയുമേ അച്ഛന് ഡോണ്ട് കിട്ടൂടാ.
പ്രാർത്ഥനയിലാണടാ. നിങ്ങളൊക്കെ വീട്ടിൽ യാത്ര കുറച്ചില്ല അച്ഛൻ്റെ വയ്യായി കൊണ്ടല്ലേ. അച്ഛന് നല്ലോണം പേടിയുണ്ട് എന്തേലും ആവുമെന്ന്. അതാ ഈ കുഞ്ഞിനെ പോലെ വാശിയിൽ ഈ കല്യാണം ഉറപ്പിച്ച് തന്നെ വൈകിയാൽ കാണാൻ കഴിയുന്ന പോലെ. ഏയ് ഡോ, താൻ കണ്ണിറക്കില്ലേ, എല്ലാവരും ശ്രദ്ധിക്കുന്നു. ഒന്ന് രണ്ട് പേർ രണ്ടുപേര് പാട്ടും രണ്ട് സ്റ്റെപ്പും കൂടെ ആയപ്പോൾ സംഭവം കളറായി. ഡോക്ടർ, ഒരു എമർജൻസി ഉണ്ട്, പെട്ടെന്ന് വരണേ. അതിനിടയിലേക്ക് ഒരു നേഴ്സ് കടന്നു വന്നു. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്ക് നീങ്ങിയതും. ഡോ, ഇന്നിനി താൻ വരണ്ട, ഇത് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാം, ലാസ്റ്റ് ഡേ അല്ലേ. ഏയ് ആ സാലി ചേച്ചി, എനിക്കിതൊക്കെ ശീലമല്ലേ. എല്ലാവർക്കും മുന്നേ താൻ അറിയാതെ ഓടിയത് അപ്പോഴാണ് ഓർത്തത്. ആക്സിഡന്റ് കേസാണ്, സാധ്യതയില്ല തിരികെ കിട്ടാൻ. ആ പയ്യൻ അവയവങ്ങൾ മുഴുവൻ ഡൊണേറ്റ് ചെയ്തെന്ന് അറിഞ്ഞത്. അതാണ് എല്ലാവർക്കും ഇത്ര വെപ്രാളം. തൻ്റെ അച്ഛൻ്റെ കാര്യത്തിൽ മുൻഗണന കൊടുക്കുമെന്ന് സൈമൺ ഡോക്ടർ പറയുന്നത് കേട്ടു. പ്രാർത്ഥിക്കൂട്ടോ നല്ലോണം. മുന്നിൽ പാതി ജീവനുള്ള ശരീരത്തിന് വേണ്ടിയോ തൻ്റെ അച്ഛൻ്റെ ജീവിതത്തിനൊരു വെളിച്ചത്തിന് വേണ്ടിയാണോ പ്രാർത്ഥിക്കുക? ഒരിത്തിരി നോവ് നിറഞ്ഞെങ്കിലും സ്വാർത്ഥത മുന്നേ നിന്നു. ഒരാളുടെ മരണത്തിന് വേണ്ടിയല്ല, ആ മരണം അച്ഛനൊരു ജീവിതം നൽകട്ടെ എന്ന്. ഒ പിയിൽ കയറിയതും കാണാം രക്തത്തിൽ കുതിർന്ന വികൃതമായ മുഖം. കണ്ണുകൾ പുറത്തു തള്ളി നിൽക്കുന്നു. ഒരു കൈയിൽ വിരലുകൾ പാതിയറ്റുപോയ നിലയിൽ വിരലുകൾ. ഇടിച്ചു വീഴ്ത്തിയ വാഹനം ശരീരത്തിലെ പാതിയിൽ കയറി ഇറങ്ങിയിരിക്കുന്നു. കൊണ്ടുവന്നവർ അടുത്തൊരു കവറിൽ പെറുക്കി വെച്ചിരിക്കുന്നു. അയാളുടെ മുറിവുകൾ വൃത്തിയാക്കുന്നതിനിടെ വല്ലാത്തൊരു മൂകമായ അവസ്ഥ മനസ്സിൽ. മരണം കീഴടക്കിയിട്ടില്ല ഇതുവരെ അയാളെ. ഒരു ഞരക്കം പോലെ മാത്രം പാതി മരിച്ച ദേഹം. പെട്ടെന്നായിരുന്നു പ്രതീക്ഷിക്കാതെ ആ കണ്ണുകളൊന്ന് അനങ്ങിയതും പാതിയറ്റ കരങ്ങളാൽ എൻ്റെ കൈകളിൽ വിറയാർന്ന തരത്തിൽ മുറുകെ പിടിച്ചതും. നിമിഷങ്ങൾ മാത്രം അത് നിലച്ചു. ഒത്തിരി പേർ ഓരോന്നിനും ഓടി നടന്ന ഹാളിൽ നിശബ്ദത നിറഞ്ഞു. മരണം അയാളെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഇനി അയാളിൽ നിന്നും വേർതിരിച്ചെടുക്കാനുള്ള അവയവങ്ങളിൽ മാത്രമാവും ശ്രദ്ധ. നിത്യ, താൻ നല്ലോണം പ്രാർത്ഥിക്കണോ, ദൈവമുണ്ട് കൂടെ. ഇയാളുടെ വൃക്ക തൻ്റെ അച്ഛൻ്റേതായിട്ട് മാച്ചാവുന്നുണ്ട്. മാറ്റിവെക്കാനുള്ള പേപ്പറുകൾ ശരിയാക്കുന്നുണ്ട്. പകച്ചിരുന്ന തന്നോട് സൈമൺ ഡോക്ടർ അതൊന്ന് പറയുന്നവരെ വല്ലാത്തൊരു മൂകത മനസ്സിൽ നിറഞ്ഞിരുന്നു. എത്രയുമേ അച്ഛനോട് തയ്യാറാവാൻ പറയും, താനും കൂടിക്ക് പൊക്കോ. എല്ലാം ഒരു നിയോഗമായി തോന്നുന്നു. അച്ഛനെ ഈ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ചെയ്തും ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായതും ഒരു സ്വപ്നം പോലെ. എത്രയും വേഗം അച്ഛനെ തയ്യാറാക്കുകയും വീട്ടുകാരെയും എത്തിച്ചു. ഇഴഞ്ഞു നീങ്ങുന്ന നിമിഷങ്ങൾ ഹൃദയമിടിപ്പ് കൈവിട്ട് പോകുന്ന പോലെ. അകത്തോട്ട് കയറിക്കൊള്ളാൻ അനുമതി കിട്ടിയെങ്കിലും പറ്റിയില്ല. മനസ്സ് താങ്ങില്ല. അച്ഛനെ നല്ലതിന് വേണ്ടിയാണേലും മുറിച്ചു വെക്കുന്നത് കാണാൻ. നീണ്ട നേരത്തെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഡോക്ടേഴ്സ് ഇറങ്ങുന്നവരെ വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. എല്ലാം നേരെയായിരുന്നു മോളെ, താ വിഷമിക്കല്ലേ. അമ്മിക്കും ചേച്ചിയും കൂടി നീയല്ലേ ധൈര്യം നൽകേണ്ടത്. സൈമൺ ഡോക്ടർ വന്ന് പുറത്തെട്ടി ചിരിച്ചുകൊണ്ട് പോയി. ഹോസ്പിറ്റലിലെ നല്ലൊരു ഡോക്ടറാണ്. അച്ഛനോളം പ്രായം വരും. മോളെ എന്നല്ലാതെ ഇന്നുവരെ വിളിച്ചിട്ടില്ല. മനസ്സിപ്പോഴൊന്ന് തണുത്ത്. കുറച്ച് കഴിഞ്ഞ് കയറി കാണാട്ടോ, ജാൻസി നേഴ്സാണ് പുറകിൽ നിന്നും പറഞ്ഞത്. നിത്യേ ഡി, ആ പയ്യൻ്റെ ഫാമിലി അവിടെ ഇരിപ്പുണ്ട്, നിങ്ങളൊന്ന് പോയി കാണാൻ നോക്ക് കേട്ടോ. വിലമതിക്കാൻ കഴിയാത്ത സഹായം കിട്ടിയതല്ലേ നമുക്ക്. വല്ലാത്തൊരു ജന്മല്ലേ ആ പയ്യൻ്റേത്. ഇന്ന് കാലത്ത് വന്നേ ഉള്ളൂ വിദേശത്തുനിന്ന്. ആരെയോ കാണാൻ തിരക്കിയിട്ട് പോകുന്ന വഴിയിൽ സംഭവിച്ചാ. ഹെൽമെറ്റും വെച്ചിരുന്നില്ല. പക്ഷെ അവൻ കാരണം ഏഴുപേർക്ക് ആ ജീവിതം തിരിച്ചു കിട്ടിയത്. അതും പോരാ ഞാൻ ശരീരവും മെഡിക്കൽ സ്റ്റുഡൻസിന്.
നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക്, അല്ലാതെ എന്ത് പറയാൻ. അമ്മേ, നമുക്കൊന്ന് അവിടെ വരെ പോയി നോക്കിയാലോ? ഒരു നന്ദിയെങ്കിലും അവരോട് പറഞ്ഞില്ലെങ്കിൽ അത് തെറ്റായി പോവും. അമ്മയെയും താങ്ങി അവരിയ്ക്കുന്ന ഭാഗത്തേക്ക് പോയപ്പോൾ വേണ്ടിയിരുന്നില്ലെന്ന് തോന്നി. തേങ്ങിക്കരയുന്ന കുറേ ചെറുപ്പക്കാർക്കിടയിൽ രണ്ടുപേർ മുഖം പൊത്തി പാതി ബോധത്തിലെന്ന പോലെ ഇരിക്കുന്ന ഒരു സ്ത്രീയും പുരുഷനും. കണ്ടപാടെ ഉള്ളൊന്ന് പിടച്ചു. വേണ്ടമ്മേ, നമുക്ക് പിന്നെ വരാം. ഹലോ, ആ ബോണി നീട്ടിയതല്ല, നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഒപ്പിട്ട് വാങ്ങണം. അയാളുടെ ഏട്ടനാണെന്ന് തോന്നുന്നു. പോലീസിൽ നിന്ന് അതൊക്കെ ഏറ്റുവാങ്ങുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട് നിലയ്ക്കാതെ. വിറക്കുന്ന കൈകളിൽ നിന്ന് അവയെല്ലാം നിമിഷ നേരം കൊണ്ട് താഴേക്ക് പതിച്ചു. രക്തക്കറ പുരണ്ട ഒരു മോതിരം താഴെയെന്ന് ഉരുണ്ടുകൊണ്ട് തനിക്ക് നേരെ വന്നു. അതെടുക്കാൻ കുനിഞ്ഞതും ഒരു നിമിഷം തരിച്ചുപോയി. രക്തമയമായ അക്ഷരങ്ങളിൽ പാതി മങ്ങിയ ആനി എന്ന എഴുത്ത്. ആദ്യ പ്രണയത്തിന്റെ ഓർമ്മക്കായി അവൻ സമ്മാനിച്ച മോതിരം. ഇതെങ്ങനെ ഇവിടെ? മുഖം താഴ്ത്തിയിരിക്കുന്ന ചേച്ചിയെ പിടിച്ചുയർത്തിയത് മാത്രമേ ഓർമ്മയുള്ളൂ. താനേ ഭാരം കുറഞ്ഞ് ഭൂമിയിൽ പതിച്ചു. ആരൊക്കെയോ ചേർന്ന് താങ്ങിയെടുക്കുമ്പോൾ പാതിബോധത്തിൽ ചേച്ചിയുടെ വാക്കുകൾ കേൾക്കാം. നിന്നെ കാണാൻ വന്നതാ, കൂടെ ജീവിക്കാൻ നിന്നില്ലേലും മരിക്കാൻ അവൻ അവസരം നീ കൊടുത്തില്ലേ മോളെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിലവിളി. പിടിച്ചു നിർത്തിയ കൈകൾ തട്ടിമാറ്റി വരാന്തയിലൂടെ മോർച്ചറിയിലേക്കൊരു ഭ്രാന്തിയെ പോലെ ഓടുമ്പോൾ എല്ലാം ശൂന്യമായ പോലെ. അവനല്ലത്, ഒരിക്കലുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് പുതുതായി റൂമിന്റെ കോണിൽ സ്ഥാനം പിടിച്ച ശവശരീരത്തെ പാതിശത്ത മനസ്സുമായി നോക്കി നിന്നു. വികൃതമായ മുഖവും ദേഹവുമല്ലാതെ ഒന്നും തന്നെ ബാക്കിയില്ല തൻ്റെ മുമ്പിൽ. കണ്ണുനീർത്തുള്ളികൾക്ക് മേലെ ചോര പൊടിയുന്ന പോലെ. ആ നെഞ്ചിൽ തല ചേർത്ത് കിടന്നപ്പോൾ കണ്ടു പാതി തെറ്റിയ പുതച്ച തുണിയുടെ കീഴെ ഇടനെഞ്ചിൽ പച്ചകുത്തിയ വാക്കുകൾ. അമൂസ്, എൻ്റെ ഇടനെഞ്ചിൽ നീയുണ്ട് പെണ്ണേ, ഓരോ നിമിഷവും. ആ ചുണ്ടുകൾ അന്ന് മന്ത്രിക്കും പോലെ. പാതിയേറ്റ കരങ്ങൾ ചേർത്ത് പിടിച്ചപ്പോൾ നിശ്ചലമെങ്കിലും ആ മുഖമൊന്ന് പുഞ്ചിരിച്ച പോലെ. എൻ്റെ കണ്ണടയുമ്പോഴും നിന്റെ ഈ കരങ്ങൾ ചേർത്ത് പിടിച്ചിട്ട് ഞാൻ പോവൂ പെണ്ണേ. അവൻ മൊഴിഞ്ഞ ഓരോ വാക്കുകളും ആ മുറിക്കുള്ളിൽ പ്രതിധ്വനിച്ചുകൊണ്ടേയിരുന്നു. ഡേയ് പെണ്ണേ, നിനക്ക് എപ്പോഴും ആസ്പത്രിയുടെ മണാ. ഓ, പറ്റില്ലേ മോവേറെ പെണ്ണിനെ നോക്കിക്കോ. ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ പെണ്ണേ, ജീവൻ പോയാലും നിന്റെ മണ എന്നിലിങ്ങനെ നിറഞ്ഞു നിൽക്കും, നീ നോയിക്കോ. അവൻ്റെ നെഞ്ചിൽ തളർന്നു വീഴുമ്പോൾ എന്നിൽ ആസ്പത്രിയുടെ ഗന്ധം അവനിലും പടർന്നു കയറുന്ന ഞാൻ അറിഞ്ഞു. ഹൃദയത്തുടിപ്പുകൾ നിലച്ച് പ്രണയത്തുടിപ്പുകൾ നിറഞ്ഞ അവൻ്റെ ലോകത്തിലേക്കുള്ള യാത്ര തുടങ്ങിയിരുന്നു ഞാനും. ചില പ്രണയങ്ങൾ അങ്ങനെയാണ്, ജീവിതത്തിനുമപ്പുറം മരണത്തിലും തങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി നിലകൊള്ളും, തിരികെയൊന്നും പ്രതീക്ഷിക്കാതെ.